എല്ലാവർക്കും Siyu's Lifestyleന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അജ്മാനിലുള്ള ഒരു ഇലക്ട്രോ മെക്കാനിക്കൽ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. വർക്ക് നന്നായി അറിഞ്ഞിരിക്കണം ഇലക്ട്രീഷ്യന്. താല്പര്യമുള്ളവർ 0552047279 എന്ന നമ്പറിൽ ഉടൻ തന്നെ. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. UAE driving ലൈസൻസും ഓൺ വിസയുള്ളവർക്കും ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും. അടുത്ത വേക്കൻസി മൾട്ടി ടാലൻ്റ് ആയിട്ടുള്ള ടെക്നീഷ്യൻ്റെ വേക്കൻസികളാണ്. മിനിമം 2 വർഷത്തെ GCC എക്സ്പീരിയൻസോ UAE എക്സ്പീരിയൻസോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0545574651 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അലൈനിലുള്ള ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അറബിക് സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0501674041 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബിയിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് അക്കൗണ്ടൻറ്റ് കം കാഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറിയിലോ സൂപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്.
വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0566626813 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1200 മുതൽ 1300 ദിറംസ് വരെയാണ്. 10 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. അത് കഴിഞ്ഞ് ഓവർ ടൈം ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനൊന്നും ചോദിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ 0586690975 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജ മുവൈലയിലുള്ള ഒരു കമ്പനിയിലേക്ക് കോൾ അറ്റൻഡറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. സാലറി 3000 ദിറംസ് ആണ്. 9 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0506737089 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു മെസ്സിലേക്ക് ഡ്രൈവറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. സാലറി 1800 ദിറംസും റൂമും ഫുഡും വിസയും ഉണ്ടായിരിക്കും. ഓൺ വിസയുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു ദിവസത്തെ ട്രയൽ ഉണ്ടാകും. അത് കഴിഞ്ഞിട്ടായിരിക്കും ജോലിയിൽ ഫിക്സ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ 0568569272 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് കരാമയിലുള്ള ഒരു ജെൻസ് സലൂണിലേക്ക് ഹെയർ ഡ്രസ്സറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. പുതിയ മോഡലുള്ള ഹെയർ ഡ്രസ്സിംഗ് എല്ലാം നന്നായി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0568951838 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് പെസ്റ്റ് കൺട്രോൾ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടെക്നീഷ്യൻസിനും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി നിങ്ങൾ ഇൻ്റർവ്യൂ ടൈമിനായിരിക്കും സാലറി പറയുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0501018604 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു മെസ്സിലേക്ക് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1200 ദിറംസും ഫുഡും അക്കോമഡേഷനും വിസയും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0551861786 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു ഷോപ്പിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വെജിറ്റബിൾസ് വിൽക്കുന്ന വണ്ടിയിലേക്കാണ് ഒരു ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഒന്നും ചോദിച്ചിട്ടില്ല. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ 0567977881 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അബുദാബിയിലുള്ള ഒരു കമ്പനിയിലേക്ക് സെയിൽസ് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇൻസ്ട്രുമെൻറ്റേഷനിലോ ബിടെക്കോ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക്കോ ഉണ്ടായിരിക്കണം. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. മിഡിൽ ഈസ്റ്റിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0585394001 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ഷാർജയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഏജ് ലിമിറ്റ് 20-നും 30-നും അകത്തുള്ളവരായിരിക്കണം. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0553878077 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഹെൽപ്പേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്യാസ് പൈപ്പ് ലൈൻ ഫെൻസിംഗ് വർക്കിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഓൺ വിസ ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി 1800 ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0523383250 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ജബലലിലുള്ള ഫർണിച്ചർ ആൻഡ് ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി എസ്റ്റിമേറ്ററുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസിയാണ്. ഇൻറ്റീരിയർ ഡിസൈനിങ് കമ്പനിയിലോ ഫർണിച്ചർ കമ്പനികളിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം 3 വർഷത്തെങ്കിലും UAE experience ഉണ്ടായിരിക്കണം. ഇപ്പോൾ വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻ്റർവ്യൂ ടൈമിനായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ 0543817256 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.